ഹായ് ഇന്ന ഡേറ്റ് സെപ്റ്റംബർ പതിനാല് മുപ്പത്തി സമയം ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എന്റെ മരണമൊഴിയായിട്ടാണ് അപ്പം എല്ലാവരും ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരിക്കും ായിരിക്കും എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത് എന്തിനായിരിക്കും സൂസൈഡ് ചെയ്യുന്നത് ഇതിനൊക്കെ ഒരു ഉത്തരം ഈ വീഡിയോയിൽ കാണുന്നത് നിനക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഞാൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്റെ പേര് അനന്ദ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ സ്പെഷ്യലൈസ് ഇൻഡിനായി അങ്ങനെ ഒരു ലൈഫാണ് എൻ്റെ ഓഫ് ഒരു ഇൻട്രോവേറ്റഡ് പേഴ്സൺ ആണ് അങ്ങനാരടുത്തും അങ്ങോട്ട് കേറി സംസാരിക്കാറില്ല കുറച്ചു ഒതുങ്ങി ജീവിക്കുന്ന ടൈപ്പാണ് ഞാൻ പറയാൻ പോകുന്നത് എന്റെ ലൈഫിനെ പറ്റിയിട്ടാണ് എന്റെ ലൈഫ് എങ്ങനെ ഇങ്ങനെ ആയി ഐ എം സഫറിങ് ഫ്രം എന്തൊക്കെയാണ് എല്ലാം ഈ വീഡിയോയിലുണ്ടാവും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു ഒ സി ഡി പേഷ്യൻ്റാണ് ഒന്നര വർഷമായിട്ട് ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ട് കഴിഞ്ഞ ആറു മാസമായിട്ട് ഗുളിക മെഡിസിൻ എടുത്തിട്ടുണ്ട് ഷോർട്ടാണ് കുറേകളുണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു കൂട്ടം കൂടെ ഉണ്ട് മൊത്തം അങ്ങനെ ഏഴ് കൂട്ടം ഗുളികകളുണ്ട് ദീസ് ഗുളിക ഇപ്പോഴെങ്കിലും കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ഗുളിക എടുക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ആന്റി ഡിപ്രസൻസ് പിന്നെ ഔസരിക്കണം വരുന്നത് ഇതൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് ലൈഫ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു ഞാനൊരു വിക്തി ആക്ച്വലി ഒരു എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ തന്നെ കണ്ടിന്യൂസ്ലി സിക്ഷലായി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ദാറ്റ്സ് വൈ ഐ ഗോട്ട് ഓ സി ഡി അതാണ് എന്റെ ഓ സി ഡി എനിക്ക് ട്രിഗർ ആവാൻ കാരണം െനിക്ക് എനിക്കത് ആണ് എന്ന് മനസിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രമാണ് ആണെന്ന് മനസിലായതും ഈ അബ്യൂസ് കാരണമാണ് എനിക്ക് ഓസെഡി വന്നത് എനിക്ക് മനസ്സിലായത് വളരെ താമസിച്ചു എന്നെ എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോ നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ലവൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട് അവനൊന്നൊന്നും അറിയണ്ടം സഫറിംഗ് ഫ്രം മൈ ലൈഫ് ഈസ് കംപ്ലീറ്റ്ലി റോയിങ് ഓ സി ഡി വന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാ അറിഞ്ഞത് ഇറ്റ്സ് വേലി വേലി പാറ്റ് അയാൾ എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ തന്നെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി അബ്ഡ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇതാ എനിക്ക് പേടിയായിരുന്നു അപ്പുറത്തേക്ക് തുറന്നാലും പറഞ്ഞു അതിൻ്റെ ഐ ഡോ നോ ദാറ്റ് വാസ് ആൻ അബ്ഡ്യൂസ് എനിക്ക് അറിഞ്ഞൂടായിരുന്നു തെളിവുണ്ടോ എന്തായാലും ചോദിക്കും തെളിവുണ്ടോ എവിടെ തെളിവില്ല മൈ നോട്ട്സ് ചെയ്യാം ദാറ്റ്സ് ചെയ്യുന്നു ലൈഫിലെ ദി ബെസ്റ്റ് തിങ് ഉണ്ടെന്ന് പറയാം അതെന്റെ അമ്മയും സിസ്റ്ററും അത് കാരണമാണ് ഇത്ര കാലെങ്കിലും ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരുന്നത് യും അമ്മയും കിട്ടാൻ കൃത്യം പറഞ്ഞ ആ പുണ്യം ചെയ്യണം എനിക്കൊരിക്കലൊരു നല്ല മകനോ നല്ല ചേട്ടനോ ആ പറ്റിയിട്ടില്ല കൊറേ ഇപ്പം ഇപ്പ പോലും അവരെ വേദനിപ്പിക്കുക എങ്ങനെ പറയണെന്ന് എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം എനിക്കറിഞ്ഞൂടാ ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയും എന്നെ എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഫ്രം മെൻ ഓൺലി മെൻ പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട് അവരാണ് ആർ എസ് എസ് കാര്യ നമ്മുടെ സോക്കോൾഡ് സംഗീസ് അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശം ഭയങ്കര ടോർച്ചറാണ് ഇറ്റ്സ് ലൈക്ക് ഞാനൊരു അവരുടെ ഐ ടി സി ക്കാം ഓ ടി സി ക്കാം രണ്ടും പോയിട്ടുണ്ട് അതുകൊണ്ട് എനിക്കറിയാം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് മെന്റലി ഫിസിക്കലി ആൻഡ് സെക്ച്വലി ദർ അബ്യൂസിങ് ചിൽഡ്രൻ ചോദിച്ചറിയാം ആരും തുറന്നു പറയാത്തേ ആർ സെക്ഷലി അബ്യൂസിങ് ചിൽഡ്രൻ ഓൾസോ സെക്ച്വലി മാത്രമല്ല അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും അവര് നമ്മളെ പലതും ചെയ്തിട്ടുണ്ട് എനിക്ക് എനിക്കനുഭവമുണ്ട് എനിക്കനുഭവം പക്ഷെ പക്ഷേ എൻ്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല എൻ്റെ ഇല്ല എവിടെ എങ്ങനെ തെളിവ് കിട്ടും അതും ഇത്രയും വർഷം കഴിഞ്ഞ് ഒരാളൊന്നും പറയുമ്പോൾ എവിടെ തെളിവ് ൈഫിലൊരിക്കലും ഒരിക്കലും ഒരിക്കലും ഒരു ഒരാർ എസ് എസ് കാരനായിട്ട് ഇടപഴകരുത്യു അബ്യൂസെങ്ങനെ കൺക്ലൂഡ് ചെയ്യണം എന്ന് എനിക്കറിഞ്ഞൂട അഭ്യസിത ആളുടെ പേരും എനിക്കറിഞ്ഞൂട ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല പലർക്കും ഉറക്കം നേരിട്ടിട്ടുണ്ട് ഒല്ലും തുറന്നു പറയാത്തതാണ് ഞാൻ അഭ്യസിച്ച ആളുടെ പേര് ഞാൻ പറയാം മിസ് നെയ്മിസ് നിതീഷ് മുരളീധരൻ

അബ്യൂസ് മനസിലായത് തന്നെ കഴിഞ്ഞ വർഷം ഞാൻ ചെറുപ്പത്തിലെ വഴക്കുറയാണെന്ന് പല കാര്യങ്ങളും ബിക്കോസ് ഓഫ് ഓ സി ഡി എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് എന്ത് ചെയ്യാൻ ലൈഫ് ലോങ് ലൈഫ് ലോങ് റേപ്പ് ചെയ്യുന്നവർക്ക് റേപ്പ് ചെയ്തിട്ട് പോയാൽ മതി ലൈഫ് ലോങ് ആണ് എൻ്റെ സഫറിങ് ലൈഫ് ലോങ് ടിൽ ഡെത്ത് ഞാൻ സഫർ ചെയ്യുന്നു ആപ്പിസോഡ്സ് ഞാനൊരു വിധത്തിലാണ് ജീവിക്കുന്നത് ഒരു വിധത്തില് ഒരു വിധത്തില് െങ്ങനിത് ഉണ്ടാവുമെങ്കിലും ജീവിക്കാൻ വൈകിരിക്കും ശരിക്കും മടുക്കും ശരിക്കും